നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാ ചേട്ടൻ്റെ?
ബിജു അഗസ്റ്റിൻ കൊച്ചുപുരയ്ക്കൽ, അടിമാലിയാണ്.
ഉം. ആ ഹാ, എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ പച്ചക്കറിയുടെ ഹോൾസെയിൽ ചെയ്യാണ്, ബിസിനസ്സാണ്.
ഓക്കെ. എങ്ങനെയായിരുന്നു ഇവിടെ വന്നത് ആദ്യം?
എനിക്ക് അലർജി, എനിക്ക് ടിവിയുടെ വർക്കായിരുന്നു ആദ്യം. ടിവിയുടെ ഈ പൊടിയൊക്കെ അടിക്കുമ്പോൾ എനിക്ക് ആദ്യം തുമ്മലായിട്ടാണ് തുടങ്ങിയത്.
ആ.
വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് കുറേ നാൾ ഞാൻ കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി.
ഉം.
അത് കഴിയുമ്പോൾ എനിക്ക് കിടന്നുറങ്ങുമ്പം ശ്വാസം മുട്ടുന്ന പോലെ, അപ്പോൾ ഇൻഹേലർ വലിക്കണമായിരുന്നു കിടന്നുറങ്ങണമെങ്കിൽ.
ശ്വാസം. ആ ഹാ ഹാ.
ഇൻഹേലർ വലിച്ചിട്ട് കിടന്നാൽ പിന്നെ കുഴപ്പമില്ല, അന്ന് രാത്രി ഒരു കുഴപ്പമില്ല.
ഉം.
വലിച്ചില്ലെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി ചുമ വന്ന്, അപ്പോൾ എൻ്റെ കടയിലെ തന്നെ ഒരു സ്റ്റാഫ് ഇവിടെ വന്ന് ആണ് ആദ്യം പരിചയപ്പെടുന്നത്.
ഉം. പരിചയപ്പെടുന്നേ. ഏ.
അവർ പറഞ്ഞു അവർക്കും ഒത്തിരി കുറവായിട്ടുണ്ട്, അവർക്കും ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമായിരുന്നു, അവർക്കും കുറവായി.
ആ ഹാ ഹാ.
ഞാൻ വന്ന് എനിക്ക് അലർജി ടെസ്റ്റ് ചെയ്തു.
ആ. ആ.
അന്ന് എനിക്കൊരു സിംഗിൾ ഡോസ് ഇഞ്ചക്ഷൻ തന്നു, അത് കഴിച്ച് കഴിഞ്ഞാൽ മാറിക്കൊള്ളുമെന്ന്.
തന്നായിരുന്നു. ഉം. ആ.
ഒരു 80-90% കുറവായിട്ടുണ്ട്, കുറഞ്ഞു.
അതുകൊണ്ട് തന്നെ കുറഞ്ഞു. ഉം.
പിന്നെ ഫർദറായിട്ട് വേറൊരു മെഡിസിൻ തരുമെന്ന് പറഞ്ഞു. അത് ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ മരുന്ന് കഴിച്ചുമില്ല.
ഇമ്മ്യൂണോതെറാപ്പി. ആ. ഉം.
അപ്പോൾ ഇപ്പം എന്തായാലും എനിക്ക് രാത്രിയിൽ ഇൻഹേലർ വലിക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഓൾറെഡി ഉപേക്ഷിക്കാൻ പറ്റി.
കാര്യമില്ല. ഇൻഹേലർ ഉപേക്ഷിക്കാൻ പറ്റി. നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി.
പിന്നെ ഇപ്പം എനിക്ക് ചെറിയ പ്രശ്നം പനിയായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് സൗണ്ടും ജലദോഷമുണ്ട്, അതിൻ്റെ സൗണ്ടിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും.
ജലദോഷം ഉണ്ട്. ഇപ്പം ചേച്ചിയെ കാണിക്കാനാണോ വന്നതല്ലേ?
അതെ, ഇപ്പോൾ എൻ്റെ വൈഫിനെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്.
ചേച്ചിക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ?
എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പുഴു ഇങ്ങനെ മേത്ത് കയറുന്ന പോലെ തടിച്ച് പൊങ്ങി അർട്ടിക്കേരിയ എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അടിമാലി രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മരുന്ന് കഴി നിർത്തി കഴിയുമ്പോൾ പിന്നെ അതങ്ങനെ ആ അസുഖം തന്നെ വന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം, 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 ഉം.
അതുകൊണ്ട് കാണിക്കാൻ വന്നത്.
ആ.
എന്തായിരുന്നാലും പൂർണ്ണമായിട്ടും മാറട്ടെ, ചേട്ടന് മാറിയതുപോലെ തന്നെ.
അതെ, ആ ഉവ്വ.
ചേട്ടൻ ആ ഇമ്മ്യൂണോതെറാപ്പിയും കൂടി നമുക്ക് എടുക്കാം കേട്ടോ.
ആയിക്കോട്ടെ, കണ്ടിന്യൂ ചെയ്യാം.
ആ, അതിൻ്റെ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമായോ?
ആ, ഒരു വർഷം കഴിഞ്ഞാണ്.
ആ, എന്നാൽ ആ ഇഞ്ചക്ഷനും കൂടി ഇപ്പോൾ തരാം.
ഉവ്വ ഉവ്വ
അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനുണ്ട്, ഇൻഫ്ലുവൻസ വാക്സിനേഷനും ന്യൂമോകോക്കൽ വാക്സിനും.
ഉവ്വ
അത് രണ്ടും എടുത്തുന്നാൽ തന്നെ നമുക്ക് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുന്നത് ഒത്തിരി കുറയും. ഈ അലർജി പ്രശ്നമുള്ളവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് കയറി പിടിപെടും.
ഉവ്വ
അപ്പോൾ നമുക്ക് ഈ ജലദോഷം, ചുമ, കഫക്കെട്ട് ഇങ്ങനെയുള്ളതെല്ലാം വളരെ പെട്ടെന്ന് പിടിപെടും.
ഉവ്വ
വിദേശങ്ങളിലൊക്കെ അതെല്ലാ ആൾക്കാർക്കും വിൻ്ററിന് മുൻപായിട്ട് ഈ നവംബർ ഡിസംബർ സമയങ്ങളിൽ നിർബന്ധമായിട്ടും എടുക്കാനായിട്ട് പറയും.
ഉവ്വ
നമ്മുടെ നാട്ടിൽ ഈ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ, കൊച്ചുകുട്ടികൾ, പിന്നെ അലർജി ഉള്ളവർ, മറ്റ് അസുഖങ്ങളുള്ളവർക്കൊക്കെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ
എനിക്കും പേരൻസും എൻ്റെ മോനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുക്കുന്നത് വഴി തന്നെ നമുക്ക് 90% ചേട്ടൻ പറഞ്ഞ പോലെ അത്രയും കുറഞ്ഞിരിക്കും.
ഉവ്വ ഉവ്വ
ഇൻഹേലർ മരുന്നും മറ്റ് ഗുളികകളും ഒക്കെ നമ്മുടെ അലർജി മാറുന്നത് വരെ മാത്രം ഉപയോഗിച്ചാൽ മതി.
ഉവ്വ
അതിൽ നിന്നൊരു മോചനമാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഉവ്വ
അല്ലെങ്കിൽ ഇത് തന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് എടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. ഈ ചൊറിച്ചിലാണെങ്കിലും ഇതുപോലത്തെ അലർജി ഇൻഫെക്ഷൻസ് ആണെങ്കിലും ജലദോഷം, തുമ്മൽ, ശ്വാസം മുട്ടൽ ഇത് മാറത്തേയില്ല.
ഉവ്വ
ചിലർക്കൊക്കെ ആണെങ്കിൽ ചുമച്ച് ചുമച്ച് മൂത്രം പോകുന്ന പോലത്തെ അവസ്ഥയായി പോകും.
ഉവ്വ.
എന്തായിരുന്നാലും കൂടെയുള്ള സിന്ധു എന്ന് പറഞ്ഞ ചേച്ചിയോട് എൻ്റെ അന്വേഷണങ്ങൾ പറയുക.
അതെ, തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം.
ഉവ്വ
അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം നന്ദി.
ഉവ്വ.
അപ്പോൾ എന്തായാലും ചേച്ചിയുടെയും ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കണം.
അതെ, അതാ.
Okay, thank you.